കോഴിക്കോടുകാരങ്ങനെയാണ്, മലപ്പുറംകാരങ്ങനെയാണ്. മാഹീൻ ഇവിടെ നിന്ന് അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് താലിബാനിൽ പോയത്. അവിടെ നിന്ന് അതിൻ്റെ യൂണിവേഴ്സിറ്റി പഠിത്തം കഴിഞ്ഞിട്ടാണ് israel ഇലേക്ക് വന്നത്. israel അവനിപ്പോൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. reena ഫ്രാൻസിസ് യെറുശലേം നാട്ടുകാരുടെ തെറിവിളികൾ കേൾക്കാനായിട്ട് മാത്രമുള്ള ഒരു മുതലെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ hitchhiking nomad ഉണ്ടല്ലോ, എസ് മാഹീന്, പുള്ളിയുടെ israel ഉമായി ബന്ധപ്പെട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെതിരെ ഭയങ്കരമായ രീതിയിൽ വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ reena ഫ്രാൻസിസ് എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് മാഹീന് കുറേ എതിർപ്പുകളുണ്ട്, ഈ സമയത്തും ഉണ്ട് കേട്ടോ. അതായത് മാഹീൻ അവിടെ പോയിട്ട് എന്താ ജൂത ജട്ടീൻ്റെ കാര്യം പറഞ്ഞു പോലും. അവിടെ ജൂത ജട്ടി വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടാണ് ജൂത ജട്ടീൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ അവൻ താലിബാനി പോയിട്ട് കുറേ നല്ലത് പറഞ്ഞു, israel വന്നിട്ട് കുറേ മോശം പറഞ്ഞു. അപ്പം മാഹീൻ തീവ്രവാദിയാണോ തീവ്രവാദി അല്ലയോ എന്നൊക്കെ നമ്മൾ മലയാളികൾ കുറേ പേരങ്ങ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെ തീവ്രവാദ സംഘടനകളെ ആക്കാനൊക്കെ ആയിട്ടുള്ള കുറേ പോലീസ് ഫോഴ്സസൊക്കെ നമ്മുടെ ചുറ്റും നാട്ടിലൊക്കെ ഉണ്ട്. അവർക്കൊന്നുമില്ലാത്ത കൺസേണാണ് നമ്മുടെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് israel ഇൽ പോയിരിക്കുന്ന മലയാളികൾക്ക്. എല്ലാ മലയാളികളല്ല, ഈ reena ഫ്രാൻസിസിനെ പോലെയുള്ള മലയാളികളെയാണ് പറയുന്നത്. അപ്പോൾ reena ഫ്രാൻസിസ് ഭയങ്കരമായ രീതിയിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടു, അവനെ കണ്ടാ തല്ലണം, അവൻ വലിയ മറ്റവനാ മറിച്ചവനാ, അവനിനി എന്താ യെറുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവനെ അവൻ്റെ മോന്ത ഞാൻ അടിച്ചു പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞ് വലിയ വീഡിയോ ഇട്ടാ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അപ്പം മാഹീൻ നല്ലൊരു മാസ് കാണിച്ചു. മാഹീൻ നേരെ യെറുശലേമിൽ ചെന്നു. ചെന്നിട്ട് മാഹീൻ ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ടു. ആ വീഡിയോ ആണ് ഇതിൻ്റെ കൂടെ ഇപ്പോൾ വെക്കുന്നത്.
അങ്ങനെ ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് ഇവൻ്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോൾ നമ്മുടെ വെസ്റ്റേൺ വാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, israel ഇൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അതിനുശേഷം ഈ ചേച്ചി reena ഫ്രാൻസിസ് യെറുശലേം ആ വീഡിയോയിൽ മാഹീൻ്റെ അമ്മേനെക്കുറിച്ചും മാഹീനിനെ കുറിച്ചൊക്കെ വളരെ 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 മോശമായ രീതിയിൽ വൃത്തികെട്ട രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ചേച്ചിക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത്ര വൃത്തികെട്ട കാര്യങ്ങൾ. മാഹീൻ യൂട്യൂബ് ചെയ്യുന്നു, അവൻ അവൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോൾ അവന് ഓപ്പോസിറ്റായിട്ടും അവനെ അനുകൂലിച്ചും കൊണ്ട് ഒരുപാട് പേര് വരും. പക്ഷെ വീട്ടിലിരിക്കുന്നവർ എന്തിനാണ് ഈ സ്ത്രീ എടുത്തിടുന്നത്? ഇവരൊരു സ്ത്രീയാണ്, മാഹീനിൻ്റെ അമ്മയൊരു സ്ത്രീയാണ്. ഇവ ഈ സ്ത്രീ വന്നിട്ട് മാഹീനിനെ കുറിച്ചും മാഹീനിൻ്റെ അമ്മേനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്.
അതപ്പം നാട്ടുകാർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് reena ഫ്രാൻസിസിന് ഈ വീഡിയോയ്ക്ക് എതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് ഇന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത്രയൊന്നും കിട്ടിയ പോരാ ആ സ്ത്രീക്ക്. കാരണം ആ സ്ത്രീ പറയുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ആ സ്ത്രീക്കൊരു യൂട്യൂബ് ചാനലുണ്ട് തോന്നുന്നു. പിന്നെ ഞാൻ ഈ ഫേസ്ബുക്കിലൊന്നും കയറി അടിച്ചു നോക്കിയിട്ട് കിട്ടുന്നൊന്നുമില്ല. വീഡിയോ ഒക്കെ പോയിന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, എന്തായാലും കാണുന്നില്ല. എന്തായാലും മാഹീൻ യെറുശലേമിൽ ചെന്നു. ആ ചേച്ചിക്കിട്ടുള്ള നല്ല വീഡിയോയും കൊടുത്തിട്ടാണ് പോകുന്നത്. അല്ലാതെ ആ ചേച്ചീനെ പോലെ അത്തരത്തിലുള്ള വൃത്തികേടൊന്നും മാഹീൻ പറഞ്ഞിട്ടില്ല. അപ്പം മാഹീൻ തീവ്രവാദിയാണ്, മാ മാഹീൻ സുഡാപ്പിയാണ്. അത് വളരെ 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 വൃത്തികെട്ട രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കൊതം കൊതം എന്താണെന്ന് അറിയായിരിക്കുമല്ലോ, കൊതം വെച്ച് പറഞ്ഞു. പിന്നെ മുസ്ലിംസിൻ്റെ മതാചാരപ്രകാരം ജനിക്കുമ്പോൾ മറ്റേ കട്ട് ചെയ്ത് കളയുമല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ ആ ചേച്ചി എന്താണ് പറഞ്ഞിട്ടുണ്ട്, വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് ഇടുമ്പോഴും മാഹീനിനെ പ്രതികൂലിച്ചുകൊണ്ടും ഇത്രയും വൃത്തികേട് പറഞ്ഞ ആ ചേച്ചീനെ അനുകൂലിച്ചുകൊണ്ടും കുറേ ഉണ്ണാക്കന്മാർ വരുമെന്ന് എനിക്കറിയാം. വിഷയമില്ല, വന്നാലും കുഴപ്പമില്ല. നിങ്ങൾ അനുകൂലിച്ചോ, ആ ചേച്ചീനെ അനുകൂലിച്ചോ. ആ ചേ ചേച്ചി എന്ന് പറയാൻ പോലും എൻ്റെ നാക്ക് പോകുന്നില്ല. Reena Francis Jerusalem fire. ഫയറിൻ്റെ അർത്ഥം ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയാണ്. ഞാൻ ഉദ്ദേശിച്ച ഫയർ വേറെ ഫയറാണ്, മനസ്സിലാവുന്നവർക്ക് മനസ്സിലായാൽ മതി. എന്താണെങ്കിലും reena ഫ്രാൻസിസ് ചേച്ചി സൂപ്പറാ. ചേച്ചിക്കുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ പോയിട്ട് എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി ചേച്ചീൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ മഹീനിൻ്റെ അമ്മേനെക്കുറിച്ചും മഹീനിനെ കുറിച്ച് കുറേ വൃത്തികേടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ജോലിയായിരിക്കും ആ ചേച്ചി അവിടെ പോയി ചെയ്യുന്നത്. അതാണ് ആ ചേച്ചിക്ക് ഇത്ര എക്സ്പീരിയൻസ്. കോഴിക്കോടുകാരങ്ങനെയാണ്, മലപ്പുറംകാരങ്ങനെയാണ്. മാഹീൻ ഇവിടെ നിന്ന് അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് താലിബാനിൽ പോയത്. അവിടെ നിന്ന് അതിൻ്റെ യൂണിവേഴ്സിറ്റി പഠിത്തം കഴിഞ്ഞിട്ടാണ് israel ഇലേക്ക് വന്നത്. israel അവനിപ്പോൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയൊക്കെയോ കുറേ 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 മോശമായ രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും reena ഫ്രാൻസിസ് യെറൂശലേം ചേച്ചിക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. ചേച്ചി ആ പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും. വരുമാനം കിട്ടായികയൊന്നുമില്ല. അവസ്ഥ കേട്ടോ, അവസ്ഥ.